ഇന്ന് നമ്മളുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരം പുന്നക്കാട് ജംഗ്ഷൻ ഉഷച്ചേച്ചിയുടെ കടയിലെ വിശേഷങ്ങളാണ്. തിരുവനന്തപുരംകാരുടെ മാത്രം സ്പെഷ്യലായിട്ടുള്ള നാടൻ കോഴിപ്പരട്ടും ബീഫ് തോരനും കിട്ടുന്ന ഒരു കടയാണ്.
ഇത് beef thoran. ഇതാണ് സ്പെഷ്യൽ ഇവിടെ.
ഇതാണ് സ്പെഷ്യൽ beef thoran.
ആ,
ഇത് കോഴിപ്പെരട്ടല്ലേ?
കോഴിപ്പെരട്ട്.
ഇത് ഏകദേശം എത്ര കിലോ ഉണ്ടാക്കുന്നുണ്ട്?
ഇത് ഒരു നാലഞ്ച് കിലോ കൊണ്ടുവരും.
നാലഞ്ച് കിലോ.
ഉം. അത് തീരും, തീരാറായി.
ഇപ്പം ഏകദേശം തീ തീരാറായി. ഇപ്പൊ സമയം ഒരു മണി കഴിഞ്ഞല്ലേ?
ഒരു മണി കഴിഞ്ഞ്. ആ, കപ്പ ഇതിൽ ഏകദേശം നിറവാറ് വെക്കും.
അപ്പൊ തീർന്നു. നമ്മൾ എത്തിയപ്പോഴത്തേക്ക് കപ്പയും തീർന്നു അല്ലേ?
തീർന്നു. ആ ആ.
ആ, നല്ല നല്ല തിരക്കുണ്ട് അല്ലേ? തിരുവനന്തപുരം സ്പെഷ്യൽ കപ്പ കുഴച്ചത്, നാടൻ കോഴി, നാടൻ കോഴി പെരട്ടാണ്. നാടൻ കോഴി ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി. കപ്പയുടെ കൂടെ ഒന്ന് കഴിച്ചോട്ടെ. ആ നാടൻ കോഴിയുടെ ആ ഫ്ലേവർ കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. കപ്പ ഭാഗ്യത്തിനാണ് ഇപ്പോൾ നമുക്ക് ഇത്രയും കപ്പ കിട്ടിയത്. നമ്മളിപ്പോൾ ഏകദേശം രണ്ട് മണി അടുത്ത് സമയമാകുന്നുണ്ട്. ഒരു ശകലം കൂടെ താമസിച്ചായിരുന്നെങ്കിൽ ഇതും കിട്ടത്തില്ലായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഒരാൾക്കുള്ള കപ്പ കിട്ടിയിട്ടുള്ളൂ. കപ്പയും കോഴിപ്പരട്ടും അടിപൊളി, നല്ല രീതി, നല്ല ടേസ്റ്റുണ്ട്. beef thoran ഇതുവരെ കഴിച്ചിട്ടില്ലാത്തൊരു സാധനമാണ് beef thoran. തിരുവനന്തപുരത്തിൻ്റെ മാത്രം സ്പെഷ്യലായിട്ടുള്ള ബീഫ് തോരനൊന്ന് കഴിച്ചു നോക്കാം. ബീഫ് തോരനൊന്ന് കഴിച്ചു നോക്കാം. ഇതുവരെ കഴിച്ചിട്ടില്ലാത്തൊരു ഡിഷാണ്, ആദ്യമായിട്ടാണ് കഴിക്കുന്നത് beef thoran. കൊള്ളാം, ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. കറക്റ്റ് തോരൻ്റെ ആ ഫ്ലേവർ, നമ്മൾ നോർമൽ തോരനുണ്ടല്ലോ അതേ ഒരു ഫ്ലേവറുണ്ട്. ബീഫ് തോരന് വലിയ എരിവൊന്നുമില്ല. സാധാരണ നമ്മുടെ തോരനുള്ള ആ ഒരു ബീഫ് തോരൻ എന്ന് പറഞ്ഞെങ്കിലും ഞാൻ അത്യാവശ്യം എരിവൊക്കെ പ്രതീക്ഷിച്ചു. ആ നമ്മുടെ നോർമൽ തോരൻ്റെ അതേ എങ്ങനെയാണോ അതേ രീതിയിലാണ്, വളരെ എരിയൊക്കെ കുറച്ച്. കൊള്ളാം, സംഭവം കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഇത്തിരി ലേറ്റായിപ്പോയി. ഏകദേശം ഒരു ഒന്നര കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോൾ. അത് കാരണം നമുക്ക് അത്ര വേണ്ടത്ര രീതിയിൽ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും സാധിച്ചില്ല. കപ്പ തന്നെ ഭാഗ്യം കൊണ്ട് ശകലം ആ കലം വടിച്ചാണ് കിട്ടിയത്. അത്രയ്ക്ക് തിരക്കുള്ള, പിന്നെ അത് തന്നെയല്ല വളരെ ചെറിയൊരു കടയാണ്. അങ്ങനെ ഒത്തിരി വലിയ കടയൊന്നുമല്ല, വളരെ ചെറിയൊരു കടയാണ്.
കടയുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരം പുന്നക്കാട് ജംഗ്ഷൻ ബാലരാമപുരം സഹകരണ ബാങ്കിന്റെ ഓപ്പോസിറ്റ് സൈഡാണ്.